IPLൽ അർദ്ധ സെഞ്ചുറി നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ പ്രായം കുറഞ്ഞ കളിക്കാരനാണ് ഇദ്ദേഹം. പേര് സഞ്ജു വിശ്വനാഥ്. ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാരനാണ്. 2021 ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനാണ്. 2014 അണ്ടർ 19 ലോകകപ്പിനുള്ള india അണ്ടർ 19 ടീമിലെ വൈസ് ക്യാപ്റ്റനായിരുന്നു. വിജയ് ഹസാരെ ട്രോഫിയിലെ ഇരട്ട സെഞ്ചുറി നേടിയ ആദ്യ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനും സഞ്ജുവായിരുന്നു. വിജയ് ഹസാരെ ട്രോഫിയിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ, ലിസ്റ്റ് എ ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ ഇരട്ട സെഞ്ചുറിയും ഇതായിരുന്നു. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്തിനടുത്തുള്ള ഒരു തീരദേശ ഗ്രാമമായ പുല്ലുവിളയിൽ ഒരു ലാറ്റിൻ കത്തോലിക്ക മലയാളി കുടുംബത്തിലെ 1994 ജനുവരി 11-നാണ് സഞ്ജു ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് സാംസൺ വിശ്വനാഥ് മുമ്പ് ഡൽഹി പോലീസിൽ പോലീസ് കോൺസ്റ്റബിളും വിരമിച്ച ഫുട്ബോൾ കളിക്കാരനും പരിശീലകനുമാണ് അദ്ദേഹം. സഞ്ജു വിശ്വനാഥിന്റെ മുഴുവൻ പേര് സഞ്ജു വിശ്വനാഥ് സാംസൺ. അമ്മ ലിജി വിശ്വനാഥ്. അമ്മ ലിജി വിശ്വനാഥ് ഒരു വീട്ടമ്മയാണ്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ സാലി സാംസൺ ജൂനിയർ ക്രിക്കറ്റിലെ കേരളത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. നിലവിൽ AGയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്നു. സഞ്ജു കേരളത്തിലെ തിരുവനന്തപുരത്തെ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഹൈസ്കൂൾ ബിരുദം നേടി. അദ്ദേഹം BA Thiruvananthapuram Mar Ivanios കോളേജിൽ നിന്ന് ഇംഗ്ലീഷിൽ സാഹിത്യ ബിരുദവും നേടി. ക്രിക്കറ്റിനു പുറമെ ഒരു IPS ഓഫീസറാവുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ബാല്യകാല ആഗ്രഹം. GDB നഗരിലെ നോർത്ത് ഡൽഹി പോലീസ് റെസിഡൻഷ്യൽ കോളനിയിലാണ് സഞ്ജു തന്റെ ബാല്യകാലം ചെലവഴിച്ചത്. ഡൽഹിയിലെ റൊസേരി സീനിയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ചു. ധ്രുവ് പാണ്ഡവ് ട്രോഫിക്കുള്ള ഡൽഹി അണ്ടർ 13 ടീമിൽ സഞ്ജു എത്താതിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് ഡൽഹി പോലീസ് സേനയിൽ നിന്ന് സ്വമേധയാ വിരമിച്ച് കേരളത്തിലേക്ക് മാറി. അവിടെ സഞ്ജു സഹോദരനും ക്രിക്കറ്റ് ജീവിതം തുടർന്നു. കേരളത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ ബിജു ജോർജിന്റെ കീഴിൽ പരിശീലനത്തിനായി അക്കാദമി മാറുന്നതിന് മുമ്പ് അദ്ദേഹം തിരുവനന്തപുരം മാസ്റ്റേഴ്സ് ക്രിക്കറ്റ് ക്ലബിൽ പങ്കെടുത്തിരുന്നു. ഒരു മലയാളി, ഒരു ഇന്ത്യൻ എന്നതിലുപരി ഒരു മനുഷ്യൻ, ഒരു വ്യക്തി എന്നതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഏറ്റവും ഉയരങ്ങളിൽ എത്താൻ കഴിയുന്ന അത്രയും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന അനുഗ്രഹവും പ്രാർത്ഥനയും നൽകിക്കൊണ്ട് ഈ വീഡിയോ ഞാൻ പൂർണ്ണമായും അവസാനിപ്പിക്കുന്നു.